അപ്പോൾ നമ്മൾ സിമ്പിൾ എക്സസൈസാണ് ചെയ്തത്, അതായത് നമ്മളുടെ പ്രധാനപ്പെട്ട ജോയിൻസിന് ഉള്ള വ്യായാമം. ഇനി അടുത്ത 5 സ്റ്റെപ്പ് സ്ട്രെച്ചിങ് ആൻഡ് ബ്രീത്തിങ് എന്ന് പറഞ്ഞാൽ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്യണം. നേരത്തെ പറഞ്ഞല്ലോ സ്ട്രെച്ചിങ് എക്സസൈസുകൾ. അതുപോലെ തന്നെ യോഗയിൽ പ്രധാനപ്പെട്ടതാണ് ബ്രീത്തിങ്. ഇപ്പോൾ വ്യായാമത്തിൽ നമ്മൾ കൂടുതൽ വിയർക്കണം എന്നില്ല. സാധാരണ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് നന്നായിട്ട് വിയർത്തൊലിച്ച് പോകണം എന്നുള്ളതാണ്. അങ്ങനെ വിയർക്കണം എന്നില്ല, മറിച്ച് നമ്മൾ പിന്നെ വായു നന്നായിട്ട് എടുക്കുക, അതേപോലെ തന്നെ വേസ്റ്റായിട്ടുള്ള വായുവിനെ പുറന്തള്ളുക. പ്രത്യേകിച്ച് നമ്മൾ എയർ എലമെൻറ്റ് അതിൽ പഠിച്ചിട്ടുള്ളതാണ്. ഈ യോഗയിലൊക്കെ പ്രാണായാമ ഇങ്ങനെ പല രീതിയിലുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഇനം കൂടിയാണിത്. ഇതിന് സ്ട്രെച്ചിങ് ആൻഡ് ബ്രീത്തിങ് ഇതിൽ പ്രധാനമായിട്ട് ചെയ്യുന്നുണ്ട്. നോക്കുക, ഇതിൽ നന്നായിട്ട് ശ്വാസം എടുക്കണം, അതുപോലെ തന്നെ നന്നായിട്ട് ശ്വാസം പുറത്തേക്ക് വിടണം. ശ്വാസം എടുക്കുന്ന സമയത്ത് നോസിലൂടെ, മൂക്കിലൂടെ എടുക്കുക, പുറത്തേക്ക് വിടുന്ന സമയത്ത് വായിലൂടെ വിടുക. കൈകളിങ്ങനെ ചേർത്ത് വെക്കുക, കാലടുപ്പിച്ച് വെക്കുക. ഇതിൽ ഫസ്റ്റ് സൈഡ് ബെൻഡാണ്. സ്ട്രെച്ചിങ് ആൻഡ് ബ്രീത്തിങ് എക്സസൈസിലെ ഒന്നാമത്തത് സൈഡ് ബെൻഡ്. ഇതും 5 സ്റ്റെപ്പുകളായിട്ട് ചെയ്യാം. First side bend, start 1. നേരെ ശ്വാസം നന്നായിട്ട് വിട്ടുകൊണ്ട് താഴ്ത്തുക. 2, അതായത് എത്രത്തോളം നമ്മൾ ബ്രീത്ത് ഇന്ന് ചെയ്യുന്നോ അതിനേക്കാൾ കൂടുതലായിട്ട് ഔട്ട് ചെയ്യുക. ഇതിൽ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ രണ്ട് കൈകൾ ചെവിയിലിങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കണം. മടമ്പിലേക്ക് നോക്കണം. ഇങ്ങോട്ട് തിരിയുന്ന സമയത്ത് ശ്വാസം പിടിച്ചിട്ട് പിന്നെ ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താത്തുക. അപ്പം ഇങ്ങനെ പൊന്തിക്കുന്ന സമയത്ത് ഈ ഇവിടെ ചേർത്ത് വെക്കാൻ നോക്കണം. എന്നിട്ട് മടമ്പിലോട്ട്, ബാക്കിലെ മടമ്പിലോട്ട് ഹീലിലേക്ക് നോക്കണം. ഓക്കെ, അടുത്ത ഫ്രൻസിങ് ഹാൻഡ്, കൈകൾ ചേർത്ത് വെക്കുക, ഒരു വി ഷേപ്പിലേക്ക് പൊന്തിക്കുക. എന്നിട്ട് മെല്ലെ ഇവിടെ തന്നെ കൊടുന്ന് വെക്കുക. ഇങ്ങോട്ട് എടുക്കുന്ന സമയത്ത് ബ്രീത്ത് ചെയ്യണം, താഴ്ത്തുന്ന സമയത്ത് ബ്രീത്ത് ഔട്ട് ചെയ്യണം. ശരി, ഫ്രൻസിങ് ഹാൻഡ്, സ്റ്റാർട്ട് 1. ഓക്കെ, ഇത് 10 പ്രാവശ്യം ചെയ്യേണ്ടത്. Next index lock overhead. നമ്മുടെ ഇൻഡെക്സ് ഫിംഗർ ലോക്ക് ചെയ്യുക. ഈ ഒരു മുദ്രയിലാണ് പിടിക്കേണ്ടത്. കഴിയുന്നത്ര താഴോട്ട് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. എന്നിട്ട് തലയുടെ മുകളിലേക്ക് കൈകൾ ഉയർത്തുക. ഉയർത്തുന്ന സമയത്ത് ഇൻഹേൽ, ശ്വാസം വലിക്കുക. താഴ്ത്തുന്ന സമയത്ത് എക്സ്ഹേൽ, ശ്വാസം എന്ത് ചെയ്യുക, പുറത്തേക്ക് വിടുക. സ്റ്റാർട്ട് 1.
സ്ലോവിൽ താത്തുക. ഇത് എത്ര പ്രാവശ്യം ചെയ്യണം? 10 പ്രാവശ്യം. ഇതിൽ നമ്മൾ കഴിയുന്നത്ര ഉയർത്തിയിട്ട് ഒരാൾ നമ്മളെ മുകളിലോട്ട് ഈ രണ്ട് വിരൽ പിടിച്ചിട്ട് പൊന്തിക്കുന്നത് പോലെ നമ്മൾ മേലോട്ട് വലിയണം. ഇവിടെ എത്തിയതിൻ്റെ ശേഷം നന്നായിട്ട് വലിയണം. ശ്വാസം അവിടെ പിടിച്ചു വെക്കണം. കൈ താഴ്ത്തുന്ന സമയത്ത് മാത്രം എന്ത് ചെയ്യുക, ശ്വാസം ഔട്ട് ചെയ്യുക. Next finger lock. വിരലുകൾ നന്നായിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്ത് പിടിക്കുക. അപ്പോൾ ചെയ്ത അതേപോലെ തന്നെ ഓവർ ഹെഡാണ്. തലയുടെ മുകളിലേക്ക് ശ്വാസം എടുത്തിട്ട് ഉയർത്തുക, ശ്വാസം വിട്ടുകൊണ്ട് താഴ്ത്തുക. Short 1. Next arm lock. കൈകളിങ്ങനെ ചേർത്ത് വെക്കുക. ചേർത്ത് വെച്ചിട്ട് നമ്മുടെ തലയുടെ മുകളിലോട്ട് കൈകൾ ഉയർത്തുക. Arm lock overhead. Steady. Short 1. വയറിൽ കൊണ്ടുവെക്കുക. 2 3. അടുത്തത് ക്ലാപ്പിംഗ് ഹാൻഡ് എന്ന് പറയും. രണ്ട് കൈകൾ ക്ലാപ്പ് ചെയ്യുക, എന്നിട്ട് ഫ്രണ്ടിലോട്ട് ബെൻഡ് ചെയ്യുക. ഇതേ നൃത്തത്തിൽ തന്നെ ഞാൻ ചെയ്യുന്നത് നോക്കുക. ഫസ്റ്റ് ഇങ്ങനെ ചെയ്തു, നീർത്തിയിട്ട് അടിക്കുക, എന്നിട്ട് രണ്ട് വിരൽ ചേർത്തിട്ട് മുകളിലോട്ട് ഉയർത്തുക. ഇവിടുന്ന് ഒരു സ്ട്രെച്ചിങ്, എന്നിട്ട് മെല്ലെ താവുക. ബെൻഡായതിൻ്റെ ശേഷം ശ്വാസം നന്നായിട്ട് വിടുക, അടിയിൽ കൈ തട്ടിക്കുക, മുട്ടുകൾ വളയാതെ. Clapping hand, short 1. Up. ഇനി ഇതിൻ്റെ കണ്ടിന്യൂ ആണ്. ക്ലാപ്പിംഗ് ഹാൻഡ് കണ്ടിന്യൂ ചെയ്യണം നോക്കുക. 1 ഇങ്ങനെ ചെയ്തു, നേരെ ശ്വാസം വിട്ടുകൊണ്ട് ഇവിടെ വെച്ചു. ഇനി ഇവിടുന്ന് ശ്വാസം എടുക്കണം. ഇങ്ങനെ ഇങ്ങോട്ട് ബെൻഡ് ചെയ്യുക. ഷോർട്ട് 1. ശ്വാസം വിട്ടുകൊണ്ട് മെല്ലെ താവുക. ശ്വാസം ഫുള്ള് വിട്ടു. അടുത്ത ശ്വാസം വലിച്ചിട്ട് പൊന്തുക. അപ്പ്. നന്നായിട്ട് ബാക്കിലോട്ട് ബെൻഡ് ചെയ്യുക. സാധാ പൊസിഷനിൽ വന്നതിന് ശേഷം ശ്വാസം വിടുക. കൈകൾ ബാക്കിൽ ചേർത്ത് വെക്കുക. ഇതിങ്ങനെ വെക്കണ്ടി ഈ രീതിയിൽ. ഇതിൽ 1 എന്ന് പറയുന്ന സമയത്ത് നന്നായിട്ട് ഇങ്ങോട്ട് ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ കഴിയുന്നത്ര ബാക്കിലോട്ട് സ്ട്രെച്ച് ചെയ്യുക. 2 എന്ന് പറയുന്ന സമയത്ത് ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ കഴിയുന്നത്ര ഉയർത്തുക. അപ്പ്.
നന്നായിട്ട് ശ്വാസം വലിച്ച് ഒരു സെക്കൻഡ് അവിടെ നിൽക്കുക. എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് താവുക. കൈകൾ കഴിയുന്നത്ര ഉയർത്തുക. നമ്മളുടെ ഈ ഷോൾഡർ മസിൽസ്, റിബ് ഈ ഭാഗത്തിനൊക്കെ നല്ല പവർ കൊടുക്കുന്ന എക്സസൈസാണ്. തോള് വേദനകളൊക്കെ മാറും. കൈകൾ ഉയർത്താനുള്ള പ്രശ്നങ്ങൾ, എന്തെങ്കിലും ചെയ്യാത്ത ജോലികൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വേദനകൾ സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാകലുണ്ടല്ലോ. നമ്മൾ ചെയ്യാത്തൊരു ജോലി കൂടുതൽ ചെയ്യല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അത് ചെയ്താൽ മാറ്റം വരും. ഇനി നെക്സ്റ്റ് ഫ്രണ്ട് ബെൻഡ് കണ്ടിന്യൂ, ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ളത് നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കിൽ കൈ കെട്ടുക. Front bend continue, start 1. നല്ല ചെയ്യുന്ന നോക്കുക. ഈ കൈകൾ വിടാതെ താഴോട്ട് പോകണം. അപ്പ്. അതായത് കഴിയുന്നത്ര നിങ്ങൾക്കിപ്പോൾ ഞാൻ ചെയ്തതുപോലെ മൂക്ക് മുട്ടിൽ തട്ടിക്കാൻ പറ്റുന്നില്ലെങ്കിൽ കഴിയണത്ര താഴോട്ട് എന്ത് ചെയ്യുക, ബെൻഡ് ചെയ്യുക. നോക്കുക, ശ്വാസം ഇവിടുന്ന് എടുക്കണം, താഴോട്ട് എത്തുന്നതിനനുസരിച്ച് ഫുള്ളായിട്ട് ഔട്ട് ചെയ്യണം. Front bend continue, start 1.
2.
ഇത് നമ്മുടെ ശരീരത്തിൻ്റെ ബാലൻസ് ക്ലിയർ ചെയ്യും. അതുപോലെ തന്നെ ഫ്ലെക്സിബിലിറ്റി, ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വളയാനും തിരിയാനൊക്കെയുള്ള ബുദ്ധിമുട്ട്. പെട്ടെന്ന് നമ്മളെന്തെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ അറിയാത്ത ഭാഗത്തേക്ക് ചെരിഞ്ഞ് വെച്ചിട്ട് പ്രശ്നങ്ങളൊന്നും വരില്ല ഇങ്ങനെ ചെയ്യുന്ന ആൾക്ക്. അതല്ലെങ്കിൽ തിരിയാത്ത ഭാഗത്തേക്കൊക്കെ ചെരിയുമ്പോൾ, യാത്രയൊക്കെ ചെയ്യുമ്പോഴൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടുകളൊക്കെ വരാൻ, വേദനകളൊക്കെ വരുന്നതൊക്കെ ഇല്ലാതാക്കുന്നത് സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ.